ബോംബെ പോലീസിന്റെ ഫാക്സ് മെസ്സേജ് പാർട്ടിയുടെ ഇന്റലിജൻസ് വിഭാഗത്തിന് അവർ നേരത്തെ റെഫർ ചെയ്തിരുന്നു ബോംബെയിൽ നിന്ന് ഒരു വാടക കൊലയാളി കേരളത്തിലേക്ക് കടന്നിരിക്കുന്നു മഹാരാഷ്ട്ര പോലീസിന്റെ മോസ്റ്റ് വാണ്ടഡ് പ്രൊഫഷണൽ കില്ലർ സ്പെഷ്യലൈസ്ഡ് ഇൻ പൊളിറ്റിക്കൽ അസാസിനേഷൻ എ ഷൂട്ടർ എത്രയും പെട്ടെന്ന് സെക്യൂരിറ്റി ടൈറ്റൻ ചെയ്യണം ആദ്യക്ക് ചുറ്റും മഫ്റ്റിയിൽ എപ്പോഴും ഒരു സെക്യൂരിറ്റി വിങ് ഉണ്ടായിരിക്കണം അതിന്റെ ഇൻചാർജ് സേവിയർ ആയിരിക്കും ആർ ഡിയുടെ ഔട്ട് സ്റ്റേഷൻ പ്രോഗ്രാമും ടൂറും ഈവൻ പേഴ്സണൽ ട്രിപ്പ് ചാർട്ട് ചെയ്യുന്നതും ഡെസ്റ്റിനേഷനിലെ സെക്യൂരിറ്റി ചാർജും എല്ലാ പ്രോഗ്രാമുകളും നമുക്ക് നേരത്തെ മരണത്തിൽ നിന്ന് ഞാൻ ആർ ഡി എ തിരിച്ചു കൊണ്ടുവന്നത് മറ്റൊരു ദുരന്തത്തിലേക്ക് അവരുത് കൊടുത്തു തീർക്കാനും ഒടുക്കി ഒതുക്കാനും ഒരുപാടുണ്ട് അടിച്ചുടച്ച കാലിന്റെ ശക്തിയും വീര്യവും ആർഡിയുടെ മനസ്സിലേക്ക് ആവാഹിച്ച് അവനെ തിരിച്ചു കൊണ്ടുവന്നത് അതിനാണ് അത് തന്നെയാ പറഞ്ഞേ കബൂല കൊണ്ട് ഇതുവരെ നടക്കുവോ നാളെ ഭൂമിയിലെ അവസാനത്തെ ദിവസമായിരിക്കണം ടുമോറോ മസ്റ്റ് There is no bullet in this. Mm. That one bullet is only for him. He will die. There's no comeback as far as I'm concerned. Is it okay for you? Ah, uh, Your Highness Prataparma. Very much enough. <laughs> അതെ ഒരു എന്താ ഇത് പ്രസാദം ഇത്രയും കാലമായിട്ട് ഇന്നലേക്ക് എന്നെ മനസ്സിലായിട്ടില്ല ഇന്നെങ്കിലും ഇന്നെന്താ പ്രത്യേകത സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കാൻ പോകുന്ന ദിവസം അത്രയല്ലേ ഉള്ളൂ ഇന്നലെ ഞാൻ പഠിച്ച പ്രത്യയശാസ്ത്രങ്ങളിൽ ശാസ്ത്രങ്ങളിൽ ഇന്നലെ വിശ്വസിക്കുന്ന ദൈവങ്ങളില്ല അവരുടെ അത്ഭുതങ്ങളും ഇല്ല മനുഷ്യ പ്രയത്നവും മനസ്സിന്റെ നന്മയും മാത്രമേ ഉള്ളൂ ആർഡിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആര് ഇന്നലെന്താ

आले सर हमक रंगांदा एंदा एंदा आदि मैंने कभी मानिका രാജാവിനെ ജനാധിപത്യത്തിലേക്ക് കൊണ്ടുവന്നതിന് തന്നെ റേറ്റ് എതിരാളിയെ തന്നെ ഒരിക്കൽ കൂടി ചവിട്ടി അരയ്ക്കാനുള്ള ഒരു അവസരം കിട്ടിയതിൽ വേണ്ട ഒരു ഒരു ജനകോടിക്കും നിന്റെ മന്ത്രി കഴിയില്ല കസരയിൽ ഇരിക്കുന്നതിലും സുഖം എനിക്ക് നിന്റെ പട്ടടയിലിരിക്കുന്നതാണ്

അതെന്റെ കടമയാണ് സർ ഗുഡ് പോലീസിൽ തൽക്കാലം നിങ്ങൾക്ക് മുകളിൽ ിൽ കസേരയില്ലാത്തത് കൊണ്ട് പ്രൊമോഷൻ തരാൻ നിവർത്തിയില്ലോ ഒരു ഇൻക്രിമെന്റ് കൂടുതൽ കിട്ടും ഡി പിന്നെ ഇൻഡിപെൻഡൻസ് ഡേയിലോ റിപ്പബ്ലിക് ഡേയിലോ ഡൽഹിയിൽ വെച്ച് ഇന്ത്യൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് ഒരു സ്വർണ്ണമെടു നാഷണൽ ടി വിയിൽ ബയോഡേറ്റയും ബയോഗ്രഫിയും അടക്കം ഒരു ഇന്റർവ്യൂ എന്താ പോരെ സർ സർ ഐ ടു ഹിയർ ഇറ്റ് പക്ഷേ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് താൻ രക്ഷിച്ചത് മുഖ്യമന്ത്രിയല്ല യും അന്നദാതാക്കളുടെയും ആയുസിനെ എനിക്ക് തന്നെ കുറിച്ച് ഒരു ധാരണയുള്ളൂ തെറ്റുകൾ ചെയ്യാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന തന്നെ കുറിച്ച് എനിക്ക് അങ്ങനെ ധരിക്കാൻ പറ്റൂ പക്ഷെ ഒന്നോർത്തോ തന്നെ ശിക്ഷിക്കാൻ സമയമായിട്ടില്ല എല്ലാ തെറ്റുകൾക്കും കൂടി ഒരൊറ്റ ശിക്ഷ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ വക ഡി ജി കേരള പോലീസിന്റെ വക ഒരു ഡെത്ത് മാർച്ച് ബി റെഡി ഫോർ ും രൂപ കഷ്ടപ്പെട്ട് എന്ന് കാശൂല്ലേ പോയുള്ളൂ തന്റെ ആ ബോംബേക്കാരനെ ജീവനോടെ പിടിച്ചിരുന്നെങ്കിൽ എല്ലാം അവന്റെ രൂപം തന്നെ മാറിപ്പോയ എണ്ണിക്കൊണ്ട് മുപ്പത് ദിവസം അതിനുള്ളിൽ അവന്റെ പടയുരുക്കം അവസാനിപ്പിക്കും ഞാൻ ജനം വോട്ട് ചെയ്ത് ജയിപ്പിച്ച് അവൻ മുഖ്യമന്ത്രി തുടരില്ല തന്ത്രം എന്റെ കയ്യിലുണ്ട്

ഉള്ളൂ ഇനി കാര്യങ്ങളൊക്കെ തന്റെയും പൊന്നുതമ്പുരാ കണക്കൂട്ടലുകൾക്ക് അപ്പുറത്തായിരിക്കും അല്ല ഇനിയും കഴിയില്ലേ ഇല്ല തുടങ്ങിട്ടല്ലേ ഉള്ളൂ എന്തെല്ലാം കിട്ടിയ കിട്ടേണ്ടതൊക്കെ അവന്റെ വായിന്ന് ആദ്യത്തെ ഇടുക്കി എന്നെ കിട്ടി എന്ന് പറഞ്ഞാൽ അണ്ണാ കൊണ്ട് കക്കിക്കൊണ്ടിരിക്കുക എന്തുവാ പണ്ടുപിടിച്ച ഉമ്മാന്റെ അമ്മിഞ്ഞപ്പാൽ അടക്കം ഇങ്ങ് പവറോണിന്റെ ജീവചരിത്രം വരെ സൂക്ഷിച്ചോ കഴുത്തി കുരുക്കാൻ കയറുണ്ടാക്കിക്കൊണ്ടിരിക്കുക காரண செங்காதி மூசா